സോ ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ എന്താ നോക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോ ഇന്നത്തെ കണ്ടന്റ് അല്ല, ഒരു നമ്മുടെ നാട്ടിൽ നടന്ന ഒരു സംഭവമാണ് കേട്ടോ. സോ MSP സ്കൂളിൽ ഒരു ടീച്ചർ ഒരു വിദ്യാർത്ഥിയെ കാർ ഇടിച്ച് പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, സോ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം നടക്കുന്നത്. അതായത് ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണ്. സോ ഇതിനെതിരെ വിദ്യാർത്ഥികൾ തിങ്കളാഴ്ച ഇന്നലെ ഭയങ്കര പ്രതിഷേധവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സോ എന്താ പറയുക, ഭയങ്കര ഒരു ആ കുട്ടിക്ക് എന്താ ഭയങ്കരമായിട്ട് രണ്ട് കാല് ഫ്രാക്ചർ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ കാലിൽ നിന്ന് തലയ്ക്ക് പോകുന്ന ഞരമ്പിന് ക്ഷതമേറ്റിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. സോ എന്തായാലും ഇതിൽ പിന്നെ കുറച്ച് ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സോ ഈ ഒരു കേസ് മറച്ചു വെക്കാൻ ഈ ടീച്ചറും, അതായത് ഈ കാർ ഇടിച്ച ടീച്ചറും ടീച്ചറുടെ ബ്രദറും കൂടി ശ്രമിച്ചു. ഈ ബ്രദർ ഒരു ഡോക്ടറാണ്. ഈ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോഴാണ് ഇത് മറച്ചു വെക്കാൻ ശ്രമിച്ചതും അതേപോലെ തന്നെ ഇത് കേസാക്കരുത് എന്നൊരു അട്ടിമറി ശ്രമവും നടന്നിട്ടുള്ളത്. ഓക്കെ, സോ എന്തായാലും ഇതിലെ കുറച്ച് വിദ്യാർത്ഥികൾ പറയുന്നൊരു ന്യൂസ് കട്ടിങ്സ് ഉണ്ട്, നമുക്കതൊന്ന് കേട്ടോക്കാം കേട്ടോ.
സഹകരണം എന്ന് അവരോട് പറഞ്ഞത് 2 പൊട്ടെന്നാണ്. പിന്നെ അവർക്ക് പെരക്കാർക്ക് അവിടെ നിർത്താനൊരു ഇതില്ലാത്തതുകൊണ്ട് ഒരു KPM കൊണ്ടുപോയപ്പോഴാണ് 3 പൊട്ടും തലച്ചോർക്ക് പോണ ഒരു ഞരമ്പിന് ക്ഷതമുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞു പെട്ടെന്ന് ഇതിന്റെ സർജറി കഴിഞ്ഞിട്ടില്ലെങ്കിൽ കുട്ടീന്റെ കാലിന് ചലനം നിൽക്കും, കാല് മുറിച്ച് മാറ്റേണ്ടി വരുന്നാ പറഞ്ഞത്. അതുകൊണ്ട് അവർ പെട്ടെന്ന് പോയതാണ് കോയമ്പത്തൂർക്ക്. അവിടുന്ന് ഇപ്പോൾ ഇത് കഴിഞ്ഞു, എന്താ സർജറി കഴിഞ്ഞാണ്ട് സർജറി ചെയ്ത ഭാഗം തുന്നിയിട്ടില്ല. ആ പ്ലാസ്റ്റർ ഇട്ടുകാണ്ട് അതിക്ക് കമ്പി കുത്തിയിറക്കി വെച്ചേക്കാണ്. അത് 5 കമ്പിയുണ്ട്.
ടീച്ചേഴ്സ് ഉണ്ടല്ലോ, ടീച്ചേഴ്സ് ഞങ്ങളടുത്ത് തെറ്റുള്ള പോലെയാണ് ടീച്ചേഴ്സ് സംസാരിക്കും.
ടീച്ചർ
ടീച്ചേഴ്സ് ഞങ്ങളോട് ചോദിക്കാണ് എല്ലാ പ്രശ്നത്തിനും നിങ്ങൾ ഉണ്ടല്ലോ എന്ന്. വണ്ടി ഓടിച്ച് വണ്ടി കുത്തിയതൊക്കെ ഞങ്ങളാ. അങ്ങനെ ഞങ്ങളെ ഭാഗത്ത് തെറ്റുള്ള പോലെയാണ് ടീച്ചേഴ്സ് ഞങ്ങളോട് പെരുമാറുന്നത്. ഇവര് ടീച്ചർ ആ ഡോക്ടർ മിർഷനോട് പറയണ ഇജ് ഒന്നും കണ്ടിട്ടില്ല, എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതന്നെ ബിഗ് ടീച്ചർ ബ്രദർ പറയാണ് എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഈ പറയണെന്ന് പറയാണ്. ഓല് ഒരു കേസും ഇല്ല എന്നുള്ള രീതിയിൽ ഒപ്പിട്ട് കൊടുക്കണം എന്ന് മിർഷന്റെ പാരന്റ്സിനോട് ഓല് പറഞ്ഞു. അങ്ങനെ ഇവരെങ്ങാനും ഒപ്പിട്ട് കൊടുത്തില്ലെങ്കിൽ മിർഷക്കുള്ള കോമ്പൻസേഷനും ഉണ്ടാവില്ല, കേസും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എല്ലാ വീട്ടുകാർക്കും ഇപ്പൊ ടീച്ചേഴ്സിന്റെ പോലെ ടീച്ചേഴ്സിന്റെ ബ്രദർ ഡോക്ടർ, ടീച്ചർക്ക് അങ്ങനെ നല്ല ജോലി എല്ലാ വീട്ടുകാർക്കും അതിന് കഴിയണമെന്നില്ലല്ലോ. വലിയ വലിയ എമൗണ്ടിന്റെ ഓപ്പറേഷൻസ് ഒക്കെയാണ് ഓൽക്ക് വരുന്നത്, മിർഷക്ക് ചെയ്യാൻ വരുന്നത്. ഒന്ന് കഴിഞ്ഞു, ഇനി ഓക്ക് ഇഷ്ടം പോലെ സർജറി ഉണ്ട്, 6 മാസമൊക്കെ റെസ്റ്റാ. ഇതിലൊക്കെ ഓളെ ക്ലാസ് ഒക്കെ മിസ്സാവാണ്, എക്സാം ഒക്കെ മിസ്സാവാണ്. 10th ആണ്, ഞങ്ങൾക്ക് ഒരുപാട് ഇതുണ്ട്.
കാരണം പുതിയ സിലബസ് ആണ്.
സോ നിങ്ങൾ കേട്ടല്ലോ, അതായത് ഈ ഡോക്ടറും ഈ ടീച്ചറും കൂടി ചേർന്നിട്ടാണ് ഇത് മറച്ചു വെക്കാൻ ശ്രമിച്ചത്. സോ എന്താണ് ചെയ്ത തെറ്റ്? അതായത് ഒരു ടീച്ചറെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വരാൻ പാടില്ല. കാരണം എന്താണ്, ഒരു ടീച്ചർ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ, അതായത് വീട്ടിൽ നമ്മളെ പേരൻസിൻ്റെ ഒപ്പം സ്പെൻഡ് ചെയ്യുന്നതിനെക്കാട്ടും ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് ടീച്ചർമാരുടെ ഒപ്പമാണ്. സോ ടീച്ചർമാരെന്ന് പറയുന്നത് നമ്മളെ സെക്കൻഡ് പാരൻസ് എന്നുള്ള രീതിയിൽ വരും. ഓക്കെ, സോ അവരാണ് ടേക്ക് കെയർ ചെയ്യേണ്ടത്. അവർ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളെ എങ്ങനെ ഇവർ വിശ്വസിക്കും?
സോ കയ്യിൽ നിന്ന് അബദ്ധം പറ്റി, അറിയാതെ പറ്റിയതായിരിക്കും. ഓക്കെ, അറിയാതെ പറ്റിയതാണെങ്കിൽ അത് അപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ചികിത്സിക്കാനുള്ള കാര്യങ്ങൾ നോക്കുക. അല്ലാതെ എന്താ പറയുക, ഇത് മറച്ചു വെച്ച്, അതായത് പവറും കാര്യങ്ങളും ഉപയോഗിച്ചത് മറച്ചു വെച്ചിട്ട് ഒന്നും നടന്നിട്ടില്ല, മതിലിടിഞ്ഞ് വീണു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, മതിലിടിഞ്ഞ് വീണു എന്ന് പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. സോ എന്താണല്ലേ? സോ അതെൻ്റെ, ഞാൻ പഠിച്ച സ്കൂളാണ്. ഞാനിവിടെ 8 മുതൽ +2 വരെ ഞാൻ അവിടെ പഠിച്ചിട്ടുള്ളതാണ്. എനിക്കറിയാം അവിടുത്തെ കാര്യങ്ങൾ. വണ്ടിയൊക്കെ ഈ ടീച്ചർമാർ വണ്ടിയൊക്കെ ഉള്ളിൽ കയറ്റിയിട്ടിട്ട് നമുക്കൊന്നും കളിക്കാൻ പറ്റാത്ത അവസ്ഥ പോലും അവിടെ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, സോ അങ്ങനത്തെ ഓരോ അവസ്ഥകളാണ് അവിടെ ഉള്ളത്. സോ എന്തായാലും ബാക്കി കുറച്ചും കൂടി ഉണ്ട്, അതൊന്ന് കേട്ടോക്കാം.
എന്താ മോഡൽ പരീക്ഷയ്ക്ക് മിനിമം മാർക്ക് ഉണ്ടെങ്കിൽ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് ക്ലാസ് പോലും കേൾക്കാത്തതൊക്കെ എഴുതാൻ ഭയങ്കര ഇതാണ്. ഒരു പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് റെഫറൻസ് ചെയ്യാൻ പോലും പറ്റൂലല്ലോ. ഇപ്പൊ ഇവൾക്കുള്ള കോമ്പൻസേഷൻ കിട്ടണം. അതേമാതിരി എന്താ ഇപ്പൊ ഓക്കുള്ള ഓഫ്ലൈൻ ക്ലാസ് കിട്ടണം.
ക്ലാസ് കിട്ടണം, കോമ്പൗണ്ടിക്ക് വണ്ടി കയറാൻ പാടില്ല.
പിന്നെ ഇതിന്റെ കോമ്പൗണ്ടിക്ക് ഇനി ഒരു വണ്ടി കയറാൻ പാടില്ല. കാരണം ഇനി ഓക്ക് പറ്റിയ പോലെ വേറൊരു കുട്ടിക്കും ഈ സ്കൂളിൻ്റെ ഉള്ളിൽ നിന്ന് പറ്റരുത്.
കഴിഞ്ഞ വർഷം ഞങ്ങള് ലഞ്ച് ബ്രേക്കിന് ഈ എന്താ ബോയ്സൊക്കെ പൊതുവെ സ്കൂൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കുമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ലഞ്ച് ബ്രേക്കിന് കുട്ടികളെ ഉള്ളിൽ കയറ്റി. എന്ത് പറഞ്ഞാണ്ടറിയോ, സ്കൂളിൽ നിർത്തിയിട്ട വണ്ടിയാളുമേ ബോൾ തട്ടുണ്ട് പറഞ്ഞാണ്ട് ഞങ്ങളെ ബാസ്കറ്റ് ബോൾ ഗ്രൗണ്ടിൽ കുട്ടികൾ കളിച്ചിട്ട് ബോൾ തട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കുട്ടികളെ ഉള്ളിലേക്ക് കയറ്റി. അതിലൊക്കെ എന്ത് ന്യായമുള്ളത്?
അല്ലെങ്കിൽ ഒരു പാർക്കിംഗ് ഉണ്ടാക്കണം.
ഗ്രൗണ്ട് എന്ന് പറയുന്നത് കളിക്കാനും ഇതിനുള്ളതല്ലേ?
ഗ്രൗണ്ട് ഞങ്ങൾക്ക് കളിക്കാനുള്ള ഗ്രൗണ്ടിൽ ഓല് പാർക്ക് ചെയ്ത പോലെ വണ്ടിമ തട്ടുണ്ട് എന്ന് പറഞ്ഞാണ്ട് കുട്ടികളെ ഉള്ളിലേക്ക് കയറ്റി.
ഒരു പേടിയില്ലാതെ ഭയ.
ലഞ്ച്
സോ എങ്ങനെയുണ്ട്? ഇത് ഞാൻ പറഞ്ഞത് തന്നെ, കോമ്പൗണ്ടിൻ്റെ അകത്ത് വണ്ടി കയറ്റരുത് എന്നുള്ളതാണ് എല്ലാവരുടെയും ആവശ്യമായിരുന്നു. ഇത് അന്ന് മുതലേ ഉള്ള ആവശ്യമായിരുന്നു. സോ ഇത് പറയാനൊരു സാഹചര്യമില്ല, അതേപോലെ തന്നെ പേടിയായിരുന്നു. അതുകൊണ്ട് ആരും ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞതൊന്നുമില്ല. ഇപ്പോൾ സാഹചര്യം വന്നു, കുട്ടികൾ പറയാൻ തുടങ്ങി. ഇപ്പോഴത്തെ കുട്ടികൾ എങ്ങനെയാണ്, പ്രതികരിക്കേണ്ട ടൈമിൽ പ്രതികരിക്കും. അതാണ് പുതിയ തലമുറ എന്ന് പറയുന്നത്. സോ ടീച്ചർമാർ ഇനി കുറച്ച് പാടുപെടും. സോ എന്തായാലും തട്ടിയ ടീച്ചർ ഇപ്പോൾ അവിടേക്ക് വരുന്നുണ്ടോയെന്നറിയില്ല, വരുന്നുണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല അതിനെക്കുറിച്ച്, വരുന്നുണ്ടാവും. സോ വെള്ളിയാഴ്ച നടന്നതാണ്, ഇന്നലെയാണ് ഇത് പ്രതിഷേധം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. സോ അതേപോലെ തന്നെ ഇത് മറച്ചു വെക്കാൻ ശ്രമിച്ചതൊരു ക്രിമിനൽ കേസ് തന്നെയാണ്. സോ അതിനെന്തായാലും കേസെടുക്കണം, ആ ഡോക്ടർക്കെതിരെ എടുക്കണം. സോ ഒരു ഡോക്ടർ എന്ന് പറയുന്നത് ഇങ്ങനെ ചെയ്യേണ്ട ഒരു ആളല്ല. ഓക്കെ, സ്വന്തം ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അപ്പോൾ പവർ ഉപയോഗിച്ചിട്ട് അതങ്ങോട്ട് മറച്ചു വെക്കുക. സോ ആ പേരൻസ് എന്തായാലും നല്ലൊരു നിലപാടെടുത്തത്, അതെന്തായാലും ഒപ്പിട്ട് കൊടുക്കാത്തത് നന്നായി. ആ മറ്റേ എന്താ പറയുക, ആ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതിൽ, കേസൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ ഒപ്പിട്ട് കൊടുക്കാത്തത് എന്തായാലും നന്നായിട്ടുണ്ട്. സോ കേസായിട്ട് തന്നെ മുമ്പോട്ട് പോകണം. സോ ആ കുട്ടിയുടെ ഭാവിയാണ്, ക്ലാസ്സുകളാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ 6 മാസം റെസ്റ്റ് എന്ന് പറയുമ്പോൾ അര വർഷം റെസ്റ്റ് എന്ന് പറയുമ്പോൾ എത്ര കാലം ക്ലാസ് മിസ്സാവും. 10 പരീക്ഷ ഞാൻ എങ്ങനെ എഴുതും? സോ പുതിയ സിലബസാണ്, പഴയ പേപ്പറൊന്നും വെച്ച് ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല.
10 കുറച്ച് ഹാർഡാണ്, നോർമലി ഹാർഡാണ്. സോ അതാ പഠിക്കുന്ന കാലത്ത് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ നോക്കുമ്പോൾ പിന്നെ അത് വലിയ കുഴപ്പമില്ല. പിന്നെ പ്ലസ് ടുവിലെത്തുമ്പോൾ പ്ലസ് 2 ആയിരിക്കും, 10ഒക്കെ സിമ്പിൾ പറഞ്ഞ നടക്കുക. പക്ഷെ 10-ൽ പഠിക്കുന്നവർക്ക് അത് ഹാർഡായിരിക്കും. സോ ഒട്ടും ക്ലാസ്സിന് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ കുട്ടി എത്ര വേദന അനുഭവിക്കുന്നുണ്ടാവും. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സംഭവം കൂടി ഉണ്ടായി. അതായത് ഇവർക്കുള്ള കോമ്പൻസേഷനൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞു ഈ ടീച്ചർ. കോമ്പൻസേഷനൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ട് അതേപോലെ തന്നെ ഇൻഷുറൻസ്, അത് മൈനറാണല്ലോ, ഇൻഷുറൻസ് കിട്ടുമ്പോൾ ആ ഇൻഷുറൻസ് തുക ടീച്ചർക്ക് തന്നെ തിരിച്ച് വേണമെന്ന്. എവിടെ ഇരിക്കുന്നു കാര്യങ്ങൾ? സോ സ്വന്തം ഭാഗത്തുനിന്ന് ന്യായം പറ്റിയിട്ട് ഇവരിങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കാര്യങ്ങൾ നടക്കും. ഇൻഷുറൻസ് തുക തിരിച്ചു വേണം എന്നുള്ളത്. അപ്പോൾ ഇവർക്ക് ഈ കുട്ടി ഇത്രയും അനുഭവിച്ചതിന് ടീച്ചർ എന്ത് കൊടുക്കും? ടീച്ചറെ കാലും കയ്യും തല്ലി ഒടിച്ചിട്ട് അതിൽ കമ്പിട്ട് നടക്കുമോ? ഇല്ലല്ലോ. സോ ഇതിലിനി മെയിനായിട്ട് വരാൻ പോകുന്ന പ്രശ്നം, ഈ ന്യൂസ് ചാനലിൽ വന്ന് പറഞ്ഞ കുട്ടികൾക്ക് നേരെ എന്തെങ്കിലുമൊക്കെ ഒരു നടപടി ഉണ്ടാവും, അതിനുള്ള ചാൻസ് കാണുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ എന്താണ്, ഒരു ടാർഗറ്റ് ചെയ്ത പോലത്തെ ഒരു ആക്രമണം. ആക്രമണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, എന്താണ് ക്ലാസ്സിൽ ഓരോരോ സംഭവങ്ങളുണ്ടാവുമല്ലോ, ടീച്ചർമാരിങ്ങനെ തുറിച്ച് നോക്കുക, അങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്തുള്ള ആൾക്കാരൊക്കെ എടുത്ത് പറഞ്ഞാൽ മതി, സോ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇല്ല സ്വന്തം വീട്ടുകാരുടെ അടുത്ത് തന്നെ പറയുക ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, കാര്യങ്ങളൊക്കെയാണ് എന്നുള്ളത്. സോ ടീച്ചർമാർ വരെ ഈ ഒരു കാര്യത്തിന് സപ്പോർട്ട് ചെയ്ത് നിന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. ആ കുട്ടീനെ ആശുപത്രിയിൽ പ്രോപ്പറായിട്ട് എത്തിച്ചിട്ടില്ല. അതേപോലെ തന്നെ നേരം വൈകിട്ട് ആംബുലൻസ് വരുന്ന വരെ വെയിറ്റ് ചെയ്തു എന്നാണ് ഇവർ പറയണത്. അതേപോലെ തന്നെ ഇനി ആ കോമ്പൗണ്ടിൽ വണ്ടി കയറരുത്. കോമ്പൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാസ്ക്കറ്റ് ബോൾ ഗ്രൗണ്ടൊക്കെ എന്തിനാണ് വണ്ടി നിർത്താൻ വേണ്ടി ഉണ്ടാക്കി വെച്ച പോലെയാണ് കാര്യങ്ങളൊക്കെ. എന്തായാലും ആ കുട്ടിക്ക് സർജറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, സർജറി ഒക്കെ സക്സസ്ഫുൾ ആണ്. ഇനി എന്തായാലും 6 മാസത്തെ റെസ്റ്റ് വേണ്ടി വരും, അതാണ് പറയാൻ കഴിയുന്നത്. എന്തായാലും സുഖമായിട്ട് വരട്ടെ. ആ ടീച്ചർക്കെതിരെയുള്ള നടപടി എന്തായാലും പിന്നോട്ട് പോകരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ ഗൈസ്, നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ.